Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിരിക്കും നമുക്ക് ആദ്യം തന്നെ ഗാരറ്റ് സൗത്ത്ഗേറ്റിൻ്റെ വിഷയത്തിൽ നിന്ന് തുടങ്ങാം. അതുപോലെ തന്നെ ആരൊക്കെയാണ് പൊട്ടൻഷ്യൽ റീപ്ലേസ്മെൻറ്റുകളായിട്ട് സാധ്യതാ പട്ടികയിൽ മീഡിയകൾ ഉൾപ്പെടുത്തുന്ന പേരുകൾ, അതിനെക്കുറിച്ചും സംസാരിക്കാം. അത് തന്നെ ഗാരറ്റ് സൗത്ത്ഗേറ്റിനെ കുറിച്ച് ഒന്ന് രണ്ട് വാചകങ്ങൾ പറഞ്ഞു പോകാം. ഈ ഒരു ചാനലിൽ ഇരുന്നുകൊണ്ട് തന്നെ പല ആവർത്തി അദ്ദേഹത്തെ ഞാൻ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹം നല്ലൊരു ടാക്ടീഷ്യൻ അല്ല എന്നുള്ള ഇത് പറഞ്ഞിട്ടാണ് ഞാൻ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്താണ്, അദ്ദേഹം വലിയ രീതിയിലുള്ളൊരു കൾച്ചറൽ ഷിഫ്റ്റ് ഈ ഇംഗ്ലീഷ് സൈഡിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മാത്രമല്ല, സ്റ്റാറ്റിസ്റ്റിക്കലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 1966 ഹോം സോയിലിൽ ഇംഗ്ലണ്ടിന് വേൾഡ് കപ്പ് കിരീടം നേടിക്കൊടുത്ത ആൽഫ് റാംസി എന്ന് പറയുന്ന മാനേജർക്ക് ശേഷമുള്ള ഇംഗ്ലണ്ടിൻ്റെ ബെസ്റ്റ് മാനേജർ ഗാരറ്റ് സൗത്ത്ഗേറ്റ് ആണ് എന്നുള്ളത് പറയേണ്ടി വരും. അതാണ് സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നത്, അതാണ് സ്റ്റാറ്റ്സ് പറയുന്നത്. അപ്പോൾ എന്താണ്, അന്ന് ഒരു മേജർ ഇന്റർനാഷണൽ ടൂർണമെന്റിന്റെ ഫൈനൽ കളിച്ചതിന് ശേഷം ഗാരറ്റ് സൗത്ത്ഗേറ്റ് വരേണ്ടി വന്നു ഒരു ഇംഗ്ലീഷ് സൈഡിന് പിന്നീടൊരു ഫൈനൽ കളിക്കാൻ എന്നുള്ളതാണ്. ഇറ്റലിക്കെതിരെ യൂറോ 2021 പരാജയപ്പെട്ടു പോയി ഫൈനലിൽ, പെനാൽറ്റി ഷൂട്ടറിൽ. പക്ഷേ അങ്ങനെ ഒരു ഫൈനൽ കളിക്കാൻ ഗാരറ്റ് സൗത്ത്ഗേറ്റ് വരേണ്ടി വന്നു. പിന്നെയോ വീണ്ടും മറ്റൊരു യൂറോയിൽ കൂടി ഫൈനലിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതായത് ഹോം സോയിലിന് പുറത്ത് ഫോറിൻ സോയിലിൽ ഇംഗ്ലണ്ട് ആദ്യമായിട്ടൊരു മേജർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റ് ഫൈനൽ കളിച്ചത് ഈ സ്പെയിനെതിരെയായിരുന്നു, ജർമ്മനിയിൽ, ബെർലിനിൽ. അത് പരാജയപ്പെട്ടു പോയി. അങ്ങനെ ബാക്ക് ടു ബാക്ക് ഫൈനൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങി. പക്ഷേ ബാക്ക് ടു ബാക്ക് ഫൈനൽ കളിക്കാൻ അവസരം ഒരുക്കി കൊടുത്തത് ഗാരറ്റ് സൗത്ത്ഗേറ്റ് തന്നെയാണ്. പക്ഷേ നമ്മൾ ഡീപ്ലി ഇംഗ്ലണ്ടിൻ്റെ ഈ ഒരു യാത്രയെ, ഗാരറ്റ് സൗത്ത്ഗേറ്റിൻ്റെ കീഴിലുള്ള യാത്രയെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ലക്ക് ഓഫ് the draw, അതുപോലെ തന്നെ ഒരുപാട് ലക്കി മൊമെൻറ്റ്സ്, ഒരുപാട് ഇൻഡിവിജ്വൽ ബ്രില്യൻസും കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം തന്നെയാണ്. അത് നോക്കൗട്ട് ടൂർണമെൻറ്റുകളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും ഈ 8 വർഷക്കാലം കൊണ്ട് 4 മേജർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റുകളിൽ ഗാരറ്റ് സൗത്ത്ഗേറ്റിന് ഈ ടീമിനെ നയിക്കാൻ സാധിച്ചു എന്ന് മാത്രമല്ല, അതിൽ എല്ലാത്തിലും മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചു. 2018 വേൾഡ് കപ്പിൽ എന്താണ്, അവർക്ക് സെമി ഫൈനലെത്താൻ സാധിച്ചു. ക്രൊയേഷ്യക്കെതിരെ ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ട്രിപ്പിയറിൻ്റെ ആ ഒരു ഫ്രീ കിക്ക് ഗോൾ എന്നല്ലേ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് എക്സ്ട്രാ ടൈമിൽ അവർ പരാജയപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അന്ന് ഗാരറ്റ് സൗത്ത്ഗേറ്റ് വേസ്റ്റ് കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വലിയ രീതിയിൽ ഇംഗ്ലീഷ് ആരാധകർക്കിടയിൽ ഹീറോ ഒക്കെ ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം 2021 യൂറോയുടെ ഫൈനലിലും ലീഡ് എടുക്കുന്നത് ഇംഗ്ലണ്ട് തന്നെയായിരുന്നു. പക്ഷേ പിന്നീട് ലീഡ് സറണ്ടർ ചെയ്യുന്നു. അഗെയിൻ സൗത്ത് ഗേറ്റിൻ്റെ ടാക്ടിക്സ് എന്ന് വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പാസീവ് അപ്രോച്ച് ചോദ്യം ചെയ്യപ്പെട്ടുള്ളതാണ്. അങ്ങനെ പെനാൽറ്റി ഷൂട്ടോടാണ് അന്ന് പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ അദ്ദേഹം യൂസ് ചെയ്തിട്ടുള്ള താരങ്ങൾ, ആ സബ്സ്റ്റിറ്റ്യൂഷൻസ്, അതൊക്കെ വലിയ രീതിയിൽ അന്ന് ക്രിറ്റിസിസം അദ്ദേഹം നേരിട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ ഈ കഴിഞ്ഞ വേൾഡ് കപ്പിൽ എന്ത് സംഭവിച്ചാൽ ക്വാർട്ടർ ഫൈനലിൽ പരാജയപ്പെട്ടു പോയി. ഫ്രാൻസിനെതിരെ ഹാരി കെയ്ന് ഈക്വലൈസർ നേടാനുള്ള അവസരം പെനാൽറ്റിയിൽ നിന്നും നഷ്ടപ്പെടുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷം ഇപ്പോൾ ഈ കഴിഞ്ഞ യൂറോയിൽ ഫൈനലിൽ സ്പെയിനിനെതിരെ പരാജയപ്പെട്ടു. പാസീവ് അപ്രോച്ച് തന്നെയാണ്, മൊത്തത്തിൽ വളരെ കൺവിൻസിങ് ഇല്ലാത്ത ഫുട്ബോളാണ് അവർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താണ്, ഇൻഡിവിജ്വൽ ബ്രില്യൻസും ലക്കും ലക്ക് ഓഫ് the ഡ്രോയും കാര്യങ്ങളൊക്കെ അവർക്ക് വലിയ രീതിയിൽ അനുകൂലമായി ഭവിക്കുകയും അങ്ങനെ അവർ ഫൈനലിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ടാക്ടിക്സ് കൊണ്ടല്ല അവരെത്തിയിട്ടുള്ളതെന്നാണ്. പക്ഷേ അഗെയിൻ ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റുകളിൽ പലപ്പോഴും ചിലപ്പോൾ ടാക്ടിക്സിലുപരി മാൻ മാനേജ്മെൻറ്റ് സ്കില്ലിന് വലിയ രീതിയിലുള്ള എന്താ പറയുക ഒരു സേ ഉണ്ടാകും എന്നുള്ളത് നമുക്കറിയുന്നൊരു കാര്യമാണ്. പക്ഷേ സ്റ്റിൽ ആ ഒരു അവസാന കടമ്പ കടക്കണമെങ്കിൽ, ആ ഒരു കിരീടത്തിൽ മുത്തമിടണമെങ്കിൽ ലക്കിനോടൊപ്പം തന്നെ സ്വാഭാവികമായിട്ടും ടാക്ടിക്കൽ അണ്ടർസ്റ്റാൻഡിങ് കൂടെ ആവശ്യമുണ്ട്. ഗാരറ്റ് സൗത്ത്ഗേറ്റ് അവിടെ തുടരുന്നത് കൊണ്ട് ഇംഗ്ലണ്ടിനൊരു കപ്പടിക്കാൻ സാധിക്കും എന്നുള്ളത് ഞാൻ കരുതുന്നില്ല. ശരിയാണ്, വക്കത്ത് കൊണ്ടെത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ്, കപ്പടിക്കാൻ പോകുന്ന തരത്തിലുള്ള ടാക്ടിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ്. ഫൈനൽ വരെ എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ലക്ക് അവിടെ നിന്ന് പോകുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ അദ്ദേഹത്തിന് ക്രെഡിറ്റ് കൊടുക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മാൻ മാനേജ്മെൻറ്റ് സ്കില്ലും ഈ കൾച്ചറൽ ഷിഫ്റ്റ് കൊണ്ടുവന്നതും കൊണ്ട് തന്നെയാണ്. കാരണം ഇംഗ്ലണ്ട് സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനു മുമ്പും ടാലൻറ്റഡ് ആയിട്ടുള്ള സ്ക്വാഡ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും ഒരു ഫൈനലിലേക്ക് എത്താനോ അല്ലെങ്കിൽ അത്തരത്തിൽ ആ ഒരു ട്രോഫിയുടെ വക്കത്തെത്താനോ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുള്ള കാരണം പ്രധാനമായിട്ടും അവിടെ ഒരു ടോക്സിക് എൻവയോൺമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു പണ്ടുണ്ടായിരുന്നത്. ക്ലബ് റൈവൽറി ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാനേജർമാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇവരൊക്കെ ഒരു ഫാമിലി ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാലൻസ് ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഗാരറ്റ് സൗത്ത്ഗേറ്റ് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാൻ സാധിച്ചു. ഈ എല്ലാ ഇംഗ്ലീഷ് താരങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലബ് റൈവൽറിയും കാര്യങ്ങളൊക്കെ മറന്നിട്ട് ഭയങ്കരമായിട്ട് ഒരുമിച്ച് ആ ഒരു എന്താ പറയുക ത്രീ ലയൺസിൻ്റെ കുപ്പായത്തിൽ മികച്ച രീതിയിലുള്ള പോരാട്ടം കാഴ്ചവെക്കണം എന്നുള്ള ആ ഒരു ലക്ഷ്യമായിട്ട് മുമ്പോട്ട് പോകുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിന് തന്നെ ക്രെഡിറ്റ് കൊടുക്കുന്ന ഒരു സംഭവമാണ്. ഈ ഒരു 8 വർഷക്കാലം അദ്ദേഹം അവിടെ നിന്നിട്ടും ഡ്രസ്സിംഗ് റൂമിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളതായിട്ട് നമുക്ക് ആർക്കും കേൾക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ അദ്ദേഹത്തിന് ക്രെഡിറ്റ് കൊടുക്കണം എന്നുള്ളതാണ്. അതൊരു മാസീവ് മാസീവ് പണി തന്നെയാണ് ആ ഒരു രീതിയിൽ അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പോൾ FAയിലും ആണെങ്കിൽ അദ്ദേഹത്തിന് വേറെ എന്തെങ്കിലും തരത്തിലോ ടെക്നിക്കൽ ഡയറക്ടറായിട്ടോ ഒക്കെ പണിയെടുക്കാൻ സാധിക്കും ഇപ്പോഴും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ അത്തരത്തിലുള്ള സ്കില്ലുകൾക്ക് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രസ് കോൺഫറൻസുകളിലും അദ്ദേഹം സംസാരിക്കുന്ന രീതിയിലും ഒക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു നൈസ് മാനായിട്ടാണ് നമുക്ക് അദ്ദേഹത്തെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സിന് മാത്രമാണ്, സൗത്ത്ഗേറ്റ് എന്ന് പറയുന്ന മനുഷ്യനല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെന്താണ്, ഈ ഒരു ഇംഗ്ലീഷ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ നമ്മൾ ലോക ഫുട്ബോളിലെ തന്നെ ബിഗ് സ്ക്വാഡുകൾ നോക്കിക്കഴിഞ്ഞാൽ, അതിൽ തന്നെ യൂറോപ്പിലെ ബിഗ് സ്ക്വാഡുകൾ നോക്കിക്കഴിഞ്ഞാൽ പോർച്ചുഗൽ, ഫ്രാൻസ്, പിന്നെ ഇംഗ്ലണ്ട്, ഈ ഒരു സ്ക്വാഡിനെ കുറിച്ച് സംസാരിക്കുന്നതാണ്. കാരണം അത്തരത്തിൽ ഭയങ്കരമായിട്ടുള്ള സ്ക്വാഡ് സ്ട്രെങ്ത് അവകാശപ്പെടാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സൈഡാണ്. അപ്പോൾ ഈ ഇംഗ്ലണ്ട് സൈഡ് ഫൈനലിലേക്ക് ഇപ്പോൾ എത്തുന്നത് അത്ര വലിയൊരു കാര്യമായിട്ട് പോലും കണക്കാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ശരിയാണ്, മുമ്പൊന്നും അവർ എത്തിയിട്ടില്ല, വലിയ സ്ക്വാഡ് ഉണ്ടായിട്ട് പോലും അവർക്കൊന്നും എത്താൻ സാധിച്ചില്ല. എന്നാൽ പോലും നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ യൂറോയിൽ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പാത അവർക്ക് കിട്ടി. ഒപ്പം എന്താണ് ബാക്കിയുള്ള ഇപ്പോൾ ജർമ്മനിയെ പോലെയുള്ള സൈഡൊക്കെ ആ ഒരു സാഹചര്യത്തിൽ ഡിക്ലൈനിലൂടെയാണ് കടന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് ജർമ്മനിയെ ഇംഗ്ലണ്ട് പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു 90കളിലൊക്കെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പോൾ മേഴ്സൺ ഏതോ ഒരു പോഡ്കാസ്റ്റിൽ നിന്ന് പറയുന്നുണ്ടായിരുന്നു, അന്നത്തെ ആ ഒരു ഇറ്റാലിയൻ സൈഡോ അല്ലെങ്കിൽ അന്നത്തെ ജർമ്മൻ സൈഡോ അല്ലെങ്കിൽ അന്നത്തെ പിന്നെ ബിഗ് നാഷണൽ സൈഡുകളിൽ നിന്നും കാര്യമായിട്ടുള്ള ഡിക്ലൈനുകൾ അവർക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഫ്രാൻസിൻ്റെയൊക്കെ സ്ക്വാഡ് സ്ട്രെങ്ത് മികച്ചതാണ്, പോർച്ചുഗലിൻ്റെയൊക്കെ സ്ക്വാഡ് സ്ട്രെങ്ത് മികച്ചതാണ്. പക്ഷേ അങ്ങനെ വളരെ വിരലിലെണ്ണാവുന്ന കുറച്ച് സൈഡുകൾ മാത്രമേ ഉള്ളൂ ഇംഗ്ലണ്ടിനെ ഈ ഒരു നിലവിലത്തെ സ്ക്വാഡിനെ വെല്ലാൻ പോകുന്ന തരത്തിലെന്നുള്ളതാണ്. ഇപ്പോൾ ഈ സ്പാനിഷ് സൈഡ് തന്നെ ഇപ്പോൾ ടൈറ്റിൽ അടിച്ചുള്ള സ്പാനിഷ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ സ്ക്വാഡ് സ്ട്രെങ്ത്തും ഇംഗ്ലണ്ടിൻ്റെ സ്ക്വാഡ് സ്ട്രെങ്ത്തും തമ്മിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിനാണ് സ്ക്വാഡ് സ്ട്രെങ്ത് പിന്നെ കൂടുതലുള്ളത്. അവർ ബെറ്റർ കോച്ച്ഡ് ആയിട്ടുള്ളൊരു ടീമായിരുന്നു. ഡെലഫ്യൂൻ്റെ എന്ന് പറഞ്ഞ മാനേജർ നല്ല രീതിയിൽ അവരെ കോച്ച് ചെയ്തിട്ടാണ് വിജയിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതാണ്. അപ്പോൾ ഗാരറ്റ് സൗത്ത്ഗേറ്റിൻ്റെ കീഴിൽ സ്റ്റാറ്റിസ്റ്റിക്കലി ഇംഗ്ലണ്ട് ബെറ്ററായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു സ്ക്വാഡിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഫുട്ബോളല്ല അവർ കാഴ്ചവെച്ചുള്ളത്. ഡിഫെൻസീവ് ഫുട്ബോൾ കളിക്കുന്ന ഒരു പ്രശ്നമല്ല, പക്ഷേ ഡിഫെൻസീവ് ഫുട്ബോൾ കളിക്കുമ്പോൾ തന്നെ ഒരു ബാലൻസ് ഉണ്ടായിരിക്കണം യൂണിറ്റിൽ, ഓഫ് the ബോളിനൊരു സ്ട്രക്ചർ ഉണ്ടായിരിക്കണം, ഓൺ the ball കിട്ടുന്ന സാഹചര്യത്തിൽ കൗണ്ടർ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. അതൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവർ ഈ ഒരു ടൂർണമെൻറ്റിലുടനീളം ആ ഒരു ലക്ക് റൈഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അതാണ് പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യം. ഒപ്പം ഇൻഡിവിജ്വൽ ബ്രില്യൻസും ഉണ്ടായിരുന്നു. അതാണ്. അപ്പോൾ ഇനി എന്തായാലും ഗാരറ്റ് സൗത്ത്ഗേറ്റ് ഇത്തരത്തിലുള്ള ഒരു പണിയോടെ ചെയ്തുകൊണ്ട് തന്നെ ഇനി വരുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള ഒരു പ്രഷർ ജോബ് തന്നെയാണ്. കാരണം ഗാരറ്റ് സൗത്ത്ഗേറ്റ് ഈ ടീമിനെ ഏറ്റെടുക്കുന്ന സാഹചര്യത്തിലുള്ള സ്ഥിതിയിലല്ല അദ്ദേഹം ഈ ടീമിനെ വിട്ടുപോകുന്നത്. ബെറ്റർ ഷേപ്പിലാണ് ഇംഗ്ലണ്ട് ഉള്ളത്. മാത്രമല്ല ഫൈനലുകളിലേക്ക് എത്തിയിട്ടുള്ള സൈഡുമാണ്. പിന്നെ അടുത്ത കടമ്പ എന്ന് പറഞ്ഞാൽ കപ്പടിക്കുക എന്നുള്ളതാണ്. ആ ഒരു ലക്ഷ്യമാണ് അടുത്ത മാനേജർക്കുള്ളത്. അപ്പോൾ ഭയങ്കര പ്രഷറിലായിരിക്കും അവരുണ്ടായിരിക്കുക സ്വാഭാവികമായിട്ടും. പിന്നെ ആരെ കൊണ്ടുവരും എന്നുള്ളതാണ്. ഇനി അദ്ദേഹത്തിൻ്റെ റെക്കോർഡുകൾ നമ്മൾ സംസാരിച്ച് പോകേണ്ടതായിട്ടുണ്ട്. ഗാരറ്റ് സൗത്ത്ഗേറ്റ് 102 മത്സരങ്ങൾ മാനേജ് ചെയ്തു. അതിൽ 61 വിജയങ്ങൾ, 17 പരാജയങ്ങൾ, 24 ഡ്രോ, 59.8% വിൻ പെർസെൻറ്റേജ് ഉള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഫാബിയോ കപ്പേലോ നോൺ ഇംഗ്ലീഷ് മാനേജറായി ഇറ്റാലിയൻ മാനേജറിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ ഇംഗ്ലണ്ട് ഇടയ്ക്ക് വെച്ചിട്ട്. പുള്ളിക്കാരനാണ് ഈ ഒരു പിന്നെ റീസെൻ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ് മാനേജർമാരുടെ വിൻ പെർസെൻറ്റേജിൽ സൗത്ത് ഗേറ്റിനേക്കാൾ ബെറ്റർ വിൻ പെർസെൻറ്റേജ് ഉള്ള ഒരാൾ. ആകെ 42 മത്സരങ്ങളെന്നും അദ്ദേഹം മാനേജറിനായിരുന്നുള്ളൂ. അദ്ദേഹത്തിന് 66.7% വിൻ പെർസെൻറ്റേജ് ഉണ്ടായിരുന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഗാരത്ത് സൗത്ത് ഗേറ്റിൻ്റെ ഒരു കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെന്താണ്, അദ്ദേഹം വരുന്നതിന് മുമ്പത്തെ കഥ. അദ്ദേഹം വരുന്നതിന് മുമ്പ് 2016 യൂറോയിൽ ലാസ്റ്റ് 16-ൽ ഐസ്ലാൻഡുമായിട്ട് പരാജയപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു ഇംഗ്ലണ്ട്. അങ്ങനെയാണ് പുറത്തായിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ്, 2014 വേൾഡ് കപ്പിൽ എന്താണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്? ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ ഇംഗ്ലണ്ട് പുറത്താകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ഇവർ ഈ ഒരു പ്രോഗ്രസ് കാഴ്ചവെച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇംഗ്ലീഷ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഫുട്ബോൾ ഇംഗ്ലീഷ് ടീം കാഴ്ചവെച്ചിട്ടില്ലെങ്കിൽ പോലും എക്സൈറ്റിംഗ് ആയിട്ടുള്ള സമയം ഗാരത്ത് സൗത്ത്ഗേറ്റിന് പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കാരണം എന്താണ്, അവർ കോമ്പീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, അത് തന്നെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്നൊരു കാര്യമല്ലേ ഇംഗ്ലീഷ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇംഗ്ലീഷ് ആരാധകർക്ക് നല്ല ഓർമ്മകൾ തന്നെയാണ് ഗാരത്ത് സൗത്ത്ഗേറ്റ് സമ്മാനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം നല്ലൊരു ടാക്ടീഷ്യൻ അല്ല എന്നുള്ളത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. ഇനി ആരെ കൊണ്ടുവരണം എന്നുള്ളതാണ്. ഇപ്പോൾ ഗാരത്ത് സൗത്ത്ഗേറ്റ് തന്നെ അണ്ടർ 21 മാനേജറായിരിക്കണം അദ്ദേഹത്തെ ഈ ഒരു ജോബിലേക്ക് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നിലവിൽ അണ്ടർ 21 ഇംഗ്ലണ്ട് ജോബ് ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ലീ കാസ്ലി എന്ന് പറയുന്ന ചെങ്ങായിയാണ്. റിപ്പബ്ലിക് ഓഫ് അയർലൻഡിന് വേണ്ടിയിട്ട് കളിച്ചിട്ടുള്ള ആളാണ്. ബർമിംഗ്ഹാമിൽ ജനിച്ചിട്ട് ഇംഗ്ലീഷ് ക്ലബ്ബുകളിലാണ് അദ്ദേഹം ഫുട്ബോളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നത്. പുള്ളിക്കാരൻ നിയമിക്കുമോ അറിയില്ല. ഒരു ഇന്ററിം മാനേജറായിട്ടെങ്കിലും പുള്ളിക്കാരനെ നിയമിക്കുമോ, ഒരു പെർമനൻറ്റ് മാനേജറെ കൊണ്ടുവരുന്നത് വരെ എന്നുള്ളതും നമുക്കറിയില്ല. പിന്നെ വലിയ പെഡിഗ്രിയുള്ള മാനേജർമാരെ തന്നെ കൊണ്ടുവരണമെന്നൊന്നുമില്ല സക്സസ് നേടിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഡെലഫിയോട്ടയുടെ കാര്യം തന്നെ നോക്കിയേ, അദ്ദേഹത്തിന് ആകെ അലാവസ് എന്ന് പറയുന്ന ക്ലബിനെ കുറച്ച് സമയം മാനേജ് ചെയ്തതിൻ്റെ ഒരു സീനിയർ ജോബിൻ്റെ പരിചയം മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അദ്ദേഹം നല്ലൊരു കോച്ചായിരുന്നു. അദ്ദേഹം അണ്ടർ 19 ടീമുകളെയും അണ്ടർ 21 ടീമുകളെയൊക്കെ മാനേജ് ചെയ്തിട്ടുള്ളതിൻ്റെ പരിചയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ സ്പെയിനിൻ്റെ മാനേജറാകുന്നതും ഇത്തരത്തിലുള്ള ചരിത്ര നേട്ടം ഒരു ഡോമിനൻറ്റ് ഡിസ്പ്ലേ ഈ ഒരു യൂറോയിൽ കാഴ്ചവെക്കുന്നതും നമ്മൾ കണ്ടത്. ലിയോണൽ സ്കാലോനി അർജന്റീനയുടെ മാനേജറാകുന്ന സാഹചര്യത്തിൽ ആൾക്ക് ഒരു അസിസ്റ്റൻറ്റ് മാനേജറായതിൻ്റെ പരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പുള്ളിക്കാരൻ ചെയ്തു കൂട്ടിയിട്ടുള്ളതൊക്കെ നമുക്കറിയുന്നതാണ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ സക്സസ്ഫുൾ ആകണമെങ്കിൽ വലിയ പെഡിഗ്രി ആവശ്യമുണ്ട് എന്നുള്ളത് അത്രത്തോളം ശരിയായിട്ടുള്ളൊരു കാര്യമല്ല ടൂർണമെൻറ്റ് ഫുട്ബോളിൽ. പക്ഷേ ഇവിടെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രഷർ ജോബ് തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇനി ഇംഗ്ലീഷ് മാനേജർമാരെ തന്നെയാണോ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്, അതോ നോൺ ഇംഗ്ലീഷ് മാനേജർമാരിലേക്ക് അവർ ശ്രദ്ധ തിരിക്കുമോ? അപ്പോൾ ഇതിലാണ് പല ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിൽ തന്നെ FAയുടെ ടെക്നിക്കൽ ഡയറക്ടറായിട്ട് 2020 ജോയിൻ ചെയ്തിട്ടുള്ള ആളെന്ന് പറഞ്ഞാൽ മക്ഡർമട്ടാണ്. അപ്പോൾ ഈ മക്ഡർമട്ടിനെ സംബന്ധിച്ചിടത്തോളം ആൾ സ്പേഴ്സിൽ 15 വർഷക്കാലം അവരുടെ പിന്നെ അക്കാഡമി മാനേജറായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അവിടെ ഈ ഒരു അക്കാഡമി ഭീകരമായിട്ടുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത് ഈ ചെങ്ങായിയാണ്. പുള്ളിക്കാരനാണ് ഇപ്പോൾ FAയുടെ ടെക്നിക്കൽ ഡയറക്ടറായിട്ടുള്ളത്. ഈ ചെങ്ങായിക്ക് മൗറീസിയോ പോച്ചറ്റിനോയുമായിട്ട് നല്ല ബന്ധമുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഹാരി കെയ്നും ഹാരി വിങ്സും പിന്നെ ടൗൺസിൻ്റെ അത്തരത്തിലുള്ള പല പ്ലേയേഴ്സും ആ ഒരു അക്കാഡമിയിലൂടെ വരുന്ന സാഹചര്യവും അവരുടെ ആ ഒരു പിന്നെ യൂത്ത് സിസ്റ്റത്തിലൂടെ വരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ പൊച്ചറ്റീനോക്കും അതിലൊരു പങ്കുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ പൊച്ചറ്റീനോയെ ചിലപ്പോൾ ഈ മക്ഡർമോട്ട് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തും. അപ്പം മാർക്ക് ബെല്ലിംഗാം എന്ന് പറയുന്ന FAയുടെ ചീഫ് എക്സിക്യൂട്ടീവും ഈ ഒരു പുതിയ മാനേജർക്കായിട്ടുള്ള തെരച്ചിലിൽ കാര്യമായിട്ടുള്ള വർക്ക് എടുക്കുന്നുണ്ട്. പിന്നെ കേൾക്കുന്ന പേരുകൾ ഇപ്പോൾ നിലവിൽ ഇംഗ്ലീഷ് മാനേജർമാരിൽ നല്ല മാനേജർമാരായിട്ട് കണക്കാക്കുന്നത് ഒന്ന് എഡി ഹവനാണ്. അതായത് നമ്മുടെ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ മാനേജർ. ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ CEO പറയുന്നത് പുള്ളിക്കാരനെ അവിടെ പിടിച്ചു നിർത്താൻ ഫൈറ്റ് ചെയ്യുന്നുള്ള കാര്യമാണ് പറയുന്നത്. FA approach ചെയ്തതായിട്ടുള്ള വാർത്തയൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ പുള്ളിക്കാരൻ നല്ലൊരു മാനേജറാണ്. പിന്നെ ആരാണ്? Graham Potter. Graham Potter സംബന്ധിച്ചോളം പണിയൊന്നുമില്ല. ചെൽസിയിൽ നിന്ന് സാക്ക് ചെയ്തതിനു ശേഷം പല ജോബുകളും അദ്ദേഹം റിജക്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അയാക്സിൻ്റെ ജോബ് റിജക്ട് ചെയ്തിരുന്നു. റീസെൻ്റായിട്ട് ലെസ്റ്ററിൻ്റെ ജോബ് റിജക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരനെ കൊണ്ടുവരുമോ നമുക്കറിയില്ല. ആര് വന്നു കഴിഞ്ഞാലും ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര പ്രഷർ പണി തന്നെയായിരിക്കും, സംശയമില്ലാത്തൊരു കാര്യമാണ്. സെപ്റ്റംബറാണോ തോന്നുന്നു അടുത്ത ഇംഗ്ലണ്ടിൻ്റെ മത്സരം, നാഷൻസ് ലീഗ് മത്സരമുള്ളത്. അപ്പോൾ അതിനു മുമ്പ് പെർമനൻറ്റ് മാനേജറിനെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്താണ് ക്രിസ്ത്യൻ ഫോക്കൊക്കെ വെറുതെ തോമസ് ടുക്കലിൻ്റെ പേരൊക്കെ പറഞ്ഞ് ഇടുന്നുണ്ട്. നമുക്കറിയില്ല, തോമസ് ടുക്കൽ ഇപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു സബാറ്റിക്കലാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നൊരു പിന്നെ ബ്രേക്ക് എടുക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നതാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ ഇംഗ്ലണ്ട് ജോബ് ഏറ്റെടുക്കാൻ അദ്ദേഹം മുമ്പും തയ്യാറായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഇൻട്രസ്റ്റ് ഉള്ളൊരു പണിയാണെന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നമുക്ക് വായിച്ചറിയാൻ പറ്റുന്നത്. പക്ഷേ തോമസ് ടുക്കലിലേക്ക് ഇംഗ്ലണ്ട് പോകുമോ എന്നുള്ളത്, FA അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്യുമോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. പിന്നെ ആരാണ്? യോഗൻ ക്ലോപ്പിൻ്റെ പേരൊക്കെ വെറുതെ കേൾക്കുന്നുണ്ട്. പക്ഷേ അതിനുള്ള സാധ്യതയും ഞാൻ കാണുന്നില്ല. പുള്ളിക്കാരനും ഒരു ബ്രേക്ക് എടുത്തിരിക്കുന്ന ഒരു സാഹചര്യമല്ലേ ഉള്ളത്. പെപ് ഗോർഡിയോളയുടെ പേര് കേൾക്കുന്നുണ്ട്. അതിനുള്ള സാധ്യതയും വളരെ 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 കുറവാണ്. ഈ മൗറീസിയോ പൊച്ചറ്റിനോയുടെ തന്നെ കാര്യം USA-യും മാനേജർക്കായിട്ടുള്ള തെരച്ചിൽ നടത്തുന്നുണ്ട്. അപ്പോൾ USA ചിലപ്പോൾ പൊച്ചറ്റിനെ അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും കേൾക്കുന്നുണ്ട്. പിന്നെ വേറെ പേരുകളൊന്നും ഇപ്പോൾ തൽക്കാലം കേൾക്കുന്നില്ല. ഇനി സർപ്രൈസ് ആയിട്ടുള്ള ഏതെങ്കിലും പേരുകളിലേക്ക് അവർ പോകുമോ എന്നുള്ളത് നമുക്കറിയില്ല. എന്താണ് FA തീരുമാനിക്കുന്നത്? എന്തായാലും 2026 വേൾഡ് കപ്പാണ് ലക്ഷ്യമുള്ളത്. നല്ല സ്ക്വാഡുണ്ട്, കിഡിലൻ പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെ നല്ല രീതിയിൽ മുമ്പോട്ട് നയിക്കാൻ ആർക്കാണ് സാധിക്കുക? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
യോഗൻ ക്ലോപ്പിനെ പോലുള്ള ഒരു ചങ്ങായിനെ കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കും, പക്ഷെ അതിനുള്ള സാധ്യത കുറവാണ്. ഈവൻ തോമസ് ടുക്കേലും നല്ലൊരു മാനേജറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു നോക്കൗട്ട് സ്പെഷ്യലിസ്റ്റാണ് പുള്ളിക്കാരനും. പിന്നെന്താണ്, പൊച്ചറ്റീനോ അദ്ദേഹത്തിന്റെ ഈ കപ്പ് ഗെയിമുകളിലുള്ള ആ ഒരു റെക്കോർഡൊന്നും അത്ര മികച്ചൊന്നുമല്ല. പക്ഷെ ആ ആളെ സംബന്ധിച്ചിടത്തോളം യങ് പ്ലേയേഴ്സിനൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരാളാണ്, അത് വേറെ കാര്യം. എഡി how പുള്ളിക്കാരൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും ഈ ഒരു ജോലി ഏറ്റെടുക്കാൻ. ഗ്രാം പോട്ടർ ഒരു എക്സ്പെരിമെൻ്റ് ആയിരിക്കും ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും കാത്തിരുന്ന് കാണാം.